Rajeev Chandrasekhar B J P പ്രസിഡന്റായാൽ അത് ബി ജെ പിക്ക് കടുത്ത ശിക്ഷയാകും. എങ്ങനെയെന്നല്ലേ മനസ്സിലാക്കിയിടത്തോളം ബി ജെ പിയിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കുംഭമേളയെ വളരെ ഭവ്യമായി നോക്കിക്കാണുന്നവരാണ്, ഹിന്ദു സമൂഹത്തിൽപ്പെട്ടവരുമാണ് എന്നിരിക്കെ ഹിന്ദു വിരുദ്ധ ബി ജെ പി വിരുദ്ധതാ പ്രചരണം വിറ്റു കൊഴുക്കുന്ന മുതലാളി. ഇത്രയും പ്രതികരണങ്ങൾ ഉണ്ടായിട്ടും ഒരു ഖേദ പ്രകടനം പോലും നടത്താൻ തയ്യാറാകാത്ത ആൾ. അങ്ങനെ ഒരാൾ തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാകുന്നത് എന്തുകൊണ്ടും ഭംഗിയാകും. ബി ജെ പിക്ക് ഇങ്ങനെ തന്നെ വേണം. ബി ജെ പി അധ്യക്ഷനായി ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ എത്തിയേക്കും എന്നുള്ള വാർത്തകൾ വന്നതിനു പിന്നാലെ പ്രതികരിച്ചിരിക്കുകയാണ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഡോക്ടർ ഭാർഗവറാം. ശരിക്കും അദ്ദേഹത്തിന്റെ നിരീക്ഷണം ശരിവെക്കുന്ന തരത്തിലാണ് ആ പോസ്റ്റിന് താഴെ വരുന്ന ഓരോ കമന്റുകളും. ചില കമന്റുകൾ വായിക്കാം. ശമ്പളം കൊടുക്കുന്ന സ്റ്റാഫിനെ കൺട്രോൾ ചെയ്യാൻ കഴിവില്ലാത്ത ആളാണ് പാർട്ടിയെ നയിക്കാൻ പോകുന്നത്. ഏഷ്യാനെറ്റിലെ കമ്മി സുഡാപ്പികളെ നിലയ്ക്ക് നിർത്താൻ കഴിവില്ലാത്ത വ്യക്തിയാണ് ബി ജെ പി അധ്യക്ഷനാകാൻ പോകുന്നത്. ഏഷ്യാനെറ്റ് മുതലാളിയെ നിങ്ങളെ അധ്യക്ഷനാക്കില്ല എന്ന് ബി ജെ പി അണികൾക്കറിയാം. ആദ്യം താങ്കൾ പോയി ഏഷ്യാനെറ്റിലെ ഹിന്ദു വിരുദ്ധരായ പണിക്കാരെ നേരെയാക്കാൻ നോക്ക്. എന്തിനാണ് വെറുതെ വിഡ്ഢിത്തം വിളിച്ചു പറയുന്നത്? ഏഷ്യാനെറ്റ് ചാനൽ ഹിന്ദുവിരുദ്ധത പ്രചരിപ്പിക്കുക, താങ്കളുടെ ഏഷ്യാനെറ്റ് ചാനൽ ആദ്യം നിരോധിക്കുക, എന്നിട്ട് താങ്കൾ പ്രസിഡന്റ് ആകുന്നതാണ് നല്ലത്. എന്തിനാണ് ജനങ്ങളെ നിങ്ങൾ ഇങ്ങനെ പറ്റിക്കുന്നത്? ഒരു വശത്ത് താങ്കളുടെ ഏഷ്യാനെറ്റ് ചാനൽ ഹിന്ദുക്കൾക്കെതിരായിട്ട് പറയുക, താങ്കൾ പ്രസിഡന്റ് ആവുക. കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന ഒരാളും നിങ്ങളെ വിശ്വസിക്കില്ല. കൂട്ടത്തിൽ മറ്റൊരു കമന്റ് വന്നിട്ടുണ്ട്, ശ്രദ്ധേയമായൊരു കമന്റ്. ശോഭാ സുരേന്ദ്രൻ അല്ലാതെ വേറെ ആര് വന്നാലും പാർട്ടി ഇതോടുകൂടി കേരളത്തിൽ തീരും. ഇങ്ങനെ വ്യത്യസ്തമായ കമന്റുകളാണ് ഭാർഗവറാമിന്റെ പോസ്റ്റിന് താഴെ വരുന്നത്. അദ്ദേഹത്തിന്റെ നിരീക്ഷണം വളരെ ശക്തമായതും കറക്റ്റാണെന്നും വിലയിരുത്തുന്ന തരത്തിലുള്ള നിരീക്ഷണങ്ങളാണ് വരുന്നത്. കാരണം നമുക്കറിയാം, ഏഷ്യാനെറ്റ് ശരിക്കും കുംഭമേളയെ നെഗറ്റീവാക്കി പറഞ്ഞുകൊണ്ടൊരു പ്രോഗ്രാം ചെയ്തപ്പോൾ, ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാർ ചെയ്തപ്പോൾ അതിനെതിരെ ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കാത്ത ഒരു നടപടി രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നതാണ് അദ്ദേഹത്തെ ഇപ്പോൾ ഏറെയും ഈ ഒരു വിഷയത്തിൽ നെഗറ്റീവ് ആക്കുന്നത്. ഏഷ്യാനെറ്റ് സാറിനെ അതിന് അനുവദിക്കുമോ എന്തോ? അധ്യക്ഷനായാൽ എന്നും വൈകിട്ട് ഏഷ്യാനെറ്റിന്റെ വക പൊങ്കാല കിട്ടുമോ? ഇതാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ട ആദ്യത്തെ കമന്റ്. എന്തായാലും അതിനെ തുടർന്ന് വന്ന കമന്റുകളാണ് ഞാൻ ആദ്യം വായിച്ചത്. എങ്ങനെ നോക്കിയാലും പലർക്കും രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നതിനോട് അത്ര യോജിപ്പില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ശോഭാ സുരേന്ദ്രൻ വരുന്നതിനോട് യോജിപ്പാണ് താനും. കെ സുരേന്ദ്രൻ അവിടെ നിന്ന് മാറണം എന്ന പക്ഷക്കാരും കൂട്ടത്തിലുണ്ട്. ഏഷ്യാനെറ്റ് കുംഭമേളയെ അവഹേളിക്കുന്ന തരത്തിൽ സിന്ധു സൂര്യകുമാറിനെ കൊണ്ട് അവതരിപ്പിച്ച പ്രോഗ്രാമിനെ വലിയ രീതിയിലാണ് ആ അവസരത്തിൽ ഭാർഗവറാം, ഡോക്ടർ ഭാർഗവറാം വിമർശിച്ചത്. ഏഷ്യാനെറ്റിന്റെ പരിപാടിയെ തുടർന്ന് ഹിന്ദു വിശ്വാസങ്ങളെ അവഹേളിക്കരുത് എന്ന് തൊഴിലാളികളോട് അപേക്ഷിച്ച രാജീവ് ചന്ദ്രശേഖറിന്റെ ഔദാര്യ ബുദ്ധിയെ വിളംബരം ചെയ്ത തന്റെ എഫ് ബി പോസ്റ്റിൽ പോലും ഖേദം പ്രകടിപ്പിക്കാൻ ഒരുക്കമല്ലാതിരുന്നു ശ്രീ രാജീവ് ചന്ദ്രശേഖർ. ചന്ദ്രശേഖറിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ ഒരുങ്ങിയിറങ്ങിയ ചില പെട്ടിപിടുത്തക്കാർ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ എന്ന മട്ടിൽ സിന്ധു സൂര്യകുമാർ ഖേദപ്രകടനം നടത്തണം, ഏഷ്യാനെറ്റ് എഡിറ്റോറിയൽ ബോർഡ് ഖേദം പ്രകടിപ്പിക്കണം എന്നിങ്ങനെയൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ ഖേദം പ്രകടിപ്പിച്ചാൽ പോരാ, മാപ്പ് തന്നെ പറയണം എന്ന് മാത്രമല്ല, ശ്രീ രാജീവ് ചന്ദ്രശേഖറിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ പരിപാടി കണ്ടിട്ട് വിഷമം തോന്നിയ ചിലരുടെ മെസ്സേജിനെ തുടർന്ന് മാത്രം അദ്ദേഹം ഇറക്കിയ കുറിപ്പിൽ പോലും ഒരു വിദൂര ഖേദ പ്രകടനം നടത്താൻ പോലും തയ്യാറാകാത്ത സ്ഥിതിയിൽ പരിപാടിയുടെ സാമ്പത്തിക ഗുണഭോക്താവ് കൂടിയായ രാജീവ് ചന്ദ്രശേഖർ തന്നെ പരസ്യമായി മാപ്പ് പറയുകയും മേലാൽ ഇത് ആവർത്തിക്കില്ല എന്ന ഉറപ്പ് പ്രഖ്യാപിക്കുകയെങ്കിലും വേണം എന്നായിരുന്നു ഡോക്ടർ ഭാർഗവറാം പറഞ്ഞത്. എന്നാൽ അവിടെ യാതൊരു വിധത്തിലുള്ള ഖേദപ്രകടനവും ഉണ്ടായില്ല. ആത്മാഭിമാനമുള്ള ഓരോ ഹിന്ദുവും ചെയ്യേണ്ടത് രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പി നേതാവായ കള്ളനാണയത്തിന് യാതൊരുവിധ പിന്തുണയും കൊടുക്കരുത്, തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ വോട്ടും നൽകരുത്. ഹിന്ദു സമൂഹത്തോട് യാതൊരുവിധ ആത്മാർത്ഥതയും ഇല്ലാത്ത ഒരാളാണ് ഈ രാജീവ് ചന്ദ്രശേഖർ. അയാൾക്ക് രാഷ്ട്രീയം ഒരു ബിസിനസ്സാണ്. ബി ജെ പിയുടെ നേതൃത്വം ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണ് വേണ്ടത് എന്ന മട്ടിലുള്ള പല പ്രതികരണങ്ങളും ഭാർഗവറാമിന്റെ പോസ്റ്റിന് പോസ്റ്റിന് കീഴെ ഭാർഗവറാമിന്റെ പോസ്റ്റിനെ തുടർന്ന് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും Rajeev Chandrasekhar B J P രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളാണ് എങ്കിൽ പോലും അദ്ദേഹം ഹിന്ദു വിരുദ്ധത ഉള്ളിൽ പേറുന്നു, അല്ലെങ്കിൽ ഹിന്ദു വിരുദ്ധത പറയുന്നവരെ ഒന്നും അതിനെതിരെ പ്രതികരിക്കാത്ത വ്യക്തിയാണ് എന്നുള്ളത് അദ്ദേഹം തന്നെ ഏഷ്യാനെറ്റിലെ ഈ സംഭവത്തിലൂടെ വളരെ വ്യക്തമായി, ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, വളരെ വ്യക്തമായി അദ്ദേഹം തന്നെ വെളിവാക്കിയ സ്ഥിതിക്ക് എന്തുകൊണ്ടും ഈ ഒരു അവസരത്തിൽ അദ്ദേഹം ബി ജെ പി അധ്യക്ഷനായി വരുന്നതിന് പല തരത്തിലുള്ള വിമർശന പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് അടുത്തിടെയായി രാജീവ് ചന്ദ്രശേഖർ തുടർച്ചയായി തമ്പടിച്ചിരുന്നതിന് പിന്നിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാകാനുള്ള സാധ്യതകളാണ് എന്നാണ് പുറത്തുവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ അടുത്തിടെയാണ് കേരളത്തിൽ സജീവമായത്. മാസത്തിൽ അഞ്ചോ ആറോ ദിവസമൊക്കെ അദ്ദേഹം തലസ്ഥാനത്തുണ്ട് എന്നാണ് കേൾക്കുന്നത്. ചന്ദ്രശേഖർ നഗരത്തിൽ സ്വന്തം വീടും വാങ്ങിയിട്ടുണ്ട്. തനിക്ക് വോട്ട് ചെയ്തവരെ കാണാൻ വരുന്നു എന്ന മട്ടിലാണ് ഇതുവരെ രാജീവ് ചന്ദ്രശേഖർ ഈ യാത്രകളെ കുറിച്ച് പറഞ്ഞിരുന്നത്. കെ സുരേന്ദ്രൻ ഒഴിഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ ആവും അധ്യക്ഷനാവും എന്നുള്ള സൂചനകൾ ശക്തമാകുമ്പോൾ അത് നിഷേധിക്കാതെയാണ് രാജീവ് ചന്ദ്രശേഖറും പ്രതികരിച്ചത് പ്രതികരിച്ചിരിക്കുന്നത്. അധ്യക്ഷ പദവിയിലേക്ക് എത്തിയാൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് രാജീവ് ചന്ദ്രശേഖറിന് നിർണായകമാവുക. തിരുവനന്തപുരത്തെ ഒരു പ്രധാന മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. മാർച്ച് മാസം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ പുതിയ അധ്യക്ഷനെ ബി ജെ പി പ്രഖ്യാപിച്ചേക്കും എന്ന സൂചനയുണ്ട്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ചുമതല പുതിയ കമ്മിറ്റിക്കായിരിക്കും. അതിനു പിന്നാലെ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് വലിയ തയ്യാറെടുപ്പുകൾ നടത്തണം. അതിനു മുൻപായി പുനഃസംഘടന നടക്കേണ്ട സാഹചര്യമാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഏറെ നാളായി രാജീവ് ചന്ദ്രശേഖറുടെ പേര് കേൾക്കുന്നുണ്ട്. അതിനൊപ്പം ശോഭാ സുരേന്ദ്രൻ കൂടി പരിഗണിക്കപ്പെടുന്നതായി ചില സൂചനകളുമുണ്ട്.
വരുന്ന തലമുറയിൽ, പുതിയ തലമുറയിൽ സ്വാധീനമുണ്ടാക്കാൻ എല്ലാവർക്കും തൃപ്തികരമായതുമായ ഒരാൾ അധ്യക്ഷനാകണം എന്ന സാഹചര്യത്തിലാണ് രാജീവ് ചന്ദ്രശേഖരെയും ശോഭാ സുരേന്ദ്രനെയും പരിഗണിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഇതിനു പുറമെ ആർ എസ് എസും ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായുള്ള അടുപ്പവും രാജീവ് ചന്ദ്രശേഖരന് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടാൻ കാരണമാകുന്നുണ്ട്. കേരളം പോലെയുള്ള സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരനെയും ശോഭാ സുരേന്ദ്രനെയും പോലെ ഒരു നേതാവിനെ മുന്നിൽ നിർത്തിയാൽ അത് കൂടുതൽ ഗുണകരമാകുമെന്ന വിലയിരുത്തലിലാണ് കേന്ദ്രം. എന്നാലും ഏഷ്യാനെറ്റിന്റെ ഈ ഒരു സംഭവം, ഏഷ്യാനെറ്റിലെ കുംഭമേള വിവാദം എന്തായാലും രാജീവ് ചന്ദ്രശേഖരനെ തിരിഞ്ഞുകൊത്താൻ സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. News desk Karma News.